കേരളത്തിൻ്റെ വിപ്ലവ സൂര്യൻ സഖാവ് VS നമ്മളെ വിട്ട് വിടവാങ്ങിയിരിക്കുകയാണ്. കേരളത്തിൻ്റെ എണ്ണമറ്റ ചരിത്ര സമരങ്ങളുടെ ഭാരമായിരുന്ന സഖാവ് VS കേരളത്തിലെ തന്നെ ഇന്ന് ജീവിച്ചിരുന്ന ഏറ്റവും ഉയർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. ജീവിതകാലം മുഴുവൻ കേരളത്തിലെ കർഷക തൊഴിലാളികളുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും വലിയ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ പാരമ്പര്യം VSൻ്റെ ജീവിതകാലത്തുടനീളം അദ്ദേഹത്തിൻ്റെ കരുത്തുറ്റ അനുഭവമായിരുന്നു. VS അതിനുശേഷം കേരളത്തിലെ പ്രതിപക്ഷ നേതാവായി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി നിരവധികളായിട്ടുള്ള അനുഭവങ്ങൾ ഈ കേരളത്തിന് സമ്മാനിക്കുകയുണ്ടായി. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ അനീതിക്കെതിരെ നടത്തുന്ന എല്ലാ സമരങ്ങളുടെയും വാക്കും നാക്കുമായി സഖാവ് VS മാറി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയോ മാത്രമായിരുന്നില്ല, കേരളത്തിലെ അനീതിക്കെതിരായി നടത്തുന്ന എല്ലാ സമരങ്ങളുടെയും നായകനായി സഖാവ് VSനെ കേരളം കാണുകയുണ്ടായി. കയ്യേറ്റക്കാർക്കെതിരായിട്ട് മുഖം നോക്കാതെയുള്ള വലിയ സമരത്തിന് VS കേരളത്തിൽ നേതൃത്വം നൽകി. ആദിവാസികൾ, സ്ത്രീകൾ, സമൂഹത്തിൻ്റെ ഓരത്തിലേക്ക് മാറ്റി നിർത്തപ്പെട്ട ജനവിഭാഗങ്ങൾ, അവരുടെ എല്ലാവരുടെയും നേതാവായി VS ഉദിച്ചുയരുന്ന കാഴ്ച കേരളം കണ്ടു. കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായി VSനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിർദ്ദേശിച്ച് അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ചുമതല ഏറ്റെടുക്കുമ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഭരണ മികവുറ്റ ഒരു ഭരണാധികാരിയുടെ മുഖം കേരളത്തിന് കാണാനായി. ഇന്ന് കാണുന്ന കൊച്ചി മെട്രോയും കണ്ണൂർ വിമാനത്താവളവും അടക്കം ആ കാലഘട്ടത്തിൽ കേരളം ആഗ്രഹിച്ചതും കേരളം കരഗതമാക്കിയതുമായിട്ടുള്ള മുഴുവൻ നേതാക്കളുടെയും മുഴുവൻ നേട്ടങ്ങളുടെയും മുൻനിരയിൽ സഖാവ് VSൻ്റെ ആശയങ്ങളും അദ്ദേഹത്തിൻ്റെ കരുത്തുറ്റ നേതൃത്വവും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് അഭിമാനപൂർവ്വം ഓർക്കാൻ കഴിയും. കേരളത്തിൻ്റെ നിയമസഭയ്ക്കകത്ത് കഴിഞ്ഞ നിയമസഭയിൽ സഖാവിനോടൊപ്പം ഒരുമിച്ച് പ്രവർത്തിക്കാൻ അവസരമുണ്ടായി. പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ കേരളത്തിൽ ഞങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന വിദ്യാർത്ഥി യുവജന സമരങ്ങളുടെ ചോര വീണ വഴികളിലെല്ലാം ഞങ്ങൾ അന്വേഷിച്ചു വന്നിരുന്ന VSനോടൊപ്പം കേരളത്തിലെ ഭരണ പരിഷ്കരണ കമ്മിറ്റിയുടെ ചെയർമാനായി നിയമസഭാ അംഗമായി അദ്ദേഹം പ്രവർത്തിക്കുന്ന സമയത്ത് നിയമസഭയിൽ ഒപ്പമുണ്ടായിരുന്ന 5 വർഷം വലിയ വികാരപരമായിട്ടുള്ള ഓർമ്മ നൽകുന്നതാണ്. എപ്പോഴും VSൻ്റെ അടുത്ത് ഞങ്ങൾ ചെന്നിരിക്കുകയും അദ്ദേഹം പറ്റുന്ന ഘട്ടങ്ങളിലെല്ലാം പഴയ ഓർമ്മകളിലേക്ക് ഊളയിട്ട് പോയി നല്ല കേൾവിക്കാരായി ഞങ്ങളെ ചരിത്രം പഠിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതും ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്. സഖാവ് VS വിടവാങ്ങിയെങ്കിലും കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ ഒരു നിത്യസ്മരണയായി VS ഉണ്ടാകും. പുതിയ തലമുറയിലെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് എക്കാലവും ഒരു രാഷ്ട്രീയ പാഠപുസ്തകമായി ഈ സഖാവ് VS ഉണ്ടാകും എന്നാണ് കനത്ത ഓർമ്മയായി ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്താനുള്ളത്. മന്ത്രി എന്ന നിലയിലും CPIയുടെ പ്രവർത്തകൻ എന്ന നിലയിലും പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിനും ദേശീയ കൗൺസിലുമെല്ലാമുള്ള പൊതുവായിട്ടുള്ള വികാരവും അനുശോചനവും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ രേഖപ്പെടുത്തി പുതിയ തലമുറയിലെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ ശിരസ് കുനിച്ച് അഭിവാദ്യം ചെയ്യുന്നു. മറക്കാത്ത ഓർമ്മയായി മരണശേഷവും VS നമ്മളോടൊപ്പം ഉണ്ടാകും എന്നീ ഘട്ടത്തിൽ ഓർമ്മിക്കുന്നു.